بسم الله الرحمن الرحيم.
والذاريات ذروا.
ശക്തിയായി പൊടി വിതറിക്കൊണ്ടിരിക്കുന്ന കാറ്റുകൾ തന്നെയാണ് സത്യം.
فالحاملات وقرا.
ജലഭാരം വഹിക്കുന്ന മേഘങ്ങൾ തന്നെയാണ് സത്യം.
فالجاريات يسرا.
നിഷ്പ്രയാസം സഞ്ചരിക്കുന്ന കപ്പലുകൾ തന്നെയാണ് സത്യം.
فالمقسمات أمرا.
കാര്യങ്ങൾ വിഭജിച്ചു കൊടുക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം.
إنما توعدون لصادق.
തീർച്ചയായും നിങ്ങൾക്ക് താക്കീത് നൽകപ്പെടുന്ന കാര്യം സത്യമായിട്ടുള്ളത് തന്നെയാകുന്നു.
وإن الدين لواقع.
തീർച്ചയായും ന്യായവിധി സംഭവിക്കുന്നത് തന്നെയാകുന്നു.
والسماء ذات الحبك.
വിവിധ പഥങ്ങളുള്ള ആകാശം തന്നെയാണ് സത്യം.
إنكم لفي قول مختلف.
തീർച്ചയായും നിങ്ങൾ വിഭിന്നമായ അഭിപ്രായത്തിലാകുന്നു.
يؤفك عنه من أفك.
സത്യത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ടവൻ Quran ഇൽ നിന്ന് തെറ്റിക്കപ്പെടുന്നു.
قتل الخراصون.
ഊഹാപോഹക്കാർ ശപിക്കപ്പെടട്ടെ.
الذين هم في غمرة ساهون.
വിവരക്കേടിൽ മതിമറന്നു കഴിയുന്നവർ.
يسألون أيان يوم الدين.
ന്യായവിധിയുടെ നാൾ എപ്പോഴായിരിക്കും എന്നവർ ചോദിക്കുന്നു.
يوم هم على النار يفتنون.
നരകാഗ്നിയിൽ അവർ പരീക്ഷണത്തിന് വിധേയരാകുന്ന ദിവസമത്രേ അത്.
ذوقوا فتنتكم هذا الذي كنتم به تستعجلون.
അവരോട് പറയപ്പെടും, നിങ്ങൾക്കുള്ള പരീക്ഷണം നിങ്ങൾ അനുഭവിച്ചുകൊള്ളുവിൻ. നിങ്ങൾ എന്തൊന്നിന് ധൃതി കൂട്ടിക്കൊണ്ടിരുന്നുവോ അതത്രേ ഇത്.
إن المتقين في جنات وعيون.
തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗത്തോപ്പുകളിലും അരുവികളിലുമായിരിക്കും.
آخذين ما آتاهم ربهم إنهم كانوا قبل ذلك محسنين.
അവർക്ക് അവരുടെ രക്ഷിതാവ് നൽകിയത് ഏറ്റുവാങ്ങിക്കൊണ്ട്. തീർച്ചയായും അവർ അതിനു മുമ്പ് സദ്വൃത്തരായിരുന്നു.
كانوا قليلا من الليل ما يهجعون.
രാത്രിയിൽ നിന്ന് അല്പഭാഗമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ.
وبالأسحار هم يستغفرون.
രാത്രിയുടെ അന്ത്യവേളകളിൽ അവർ പാപമോചനം തേടുന്നവരായിരുന്നു.
وفي أموالهم حق والمحروم.
അവരുടെ സ്വത്തുക്കളിലാകട്ടെ ചോദിക്കുന്നവനും ഉപജീവനം തടയപ്പെട്ടവനും ഒരു അവകാശമുണ്ടായിരിക്കുകയും ചെയ്യും.
وفي الأرض آيات للموقنين.
ദൃഢവിശ്വാസമുള്ളവർക്ക് ഭൂമിയിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്.
وفي أنفسكم أفلا تبصرون.
നിങ്ങളിൽ തന്നെയും പല ദൃഷ്ടാന്തങ്ങളുണ്ട്, എന്നിട്ട് നിങ്ങൾ കണ്ടറിയുന്നില്ലേ?
وفي السماء رزقكم وما توعدون.
ആകാശത്ത് നിങ്ങൾക്കുള്ള ഉപജീവനവും നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടുന്ന കാര്യങ്ങളുമുണ്ട്.
فورب السماء والأرض إنه لحق مثل ما أنكم تنطقون.
എന്നാൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും രക്ഷിതാവിനെ തന്നെയാണ് സത്യം. നിങ്ങൾ സംസാരിക്കുന്നു എന്നതുപോലെ തീർച്ചയായും ഇത് സത്യമാകുന്നു.